തലക്കെട്ടിലടക്കം കണ്ടന്റിലടക്കം ആ മാറ്റം ദൃശ്യമായി. അതിൽ നിന്ന് പ്രചോദനമുൾക്കൊണ്ടാണ് ശ്രീകണ്ഠൻ നായർ എന്ന എന്റർടൈനർ 24 ന്യൂസ് ആരംഭിക്കുന്നത്. 24 ന്യൂസിന്റെ നട്ടെല്ലായി പ്രഗത്ഭനായ ഡോക്ടർ അരുൺകുമാറും ചേർന്നതോടെ 24 ന്യൂസ് അതിവൈകാരിക മാധ്യമ പ്രവർത്തന രംഗത്തെ രാജാക്കന്മാരായി മാറി. ഞൊടിയിടയിലാണ് 24 ന്യൂസ് ഏഷ്യാനെറ്റിന്റെ തൊട്ടു പിന്നിലെത്തിയത്. അതിനിടെ 24-ന് സാങ്കേതിക മികവ് നൽകിയിരുന്ന അനിൽ അയിരൂറും ശ്രീകണ്ഠൻ നായരുടെ വലങ്കൈയായി പ്രവർത്തിച്ചിരുന്ന ഡോക്ടർ അരുൺകുമാറും അവിടം വിട്ട് റിപ്പോർട്ടറിലേക്ക് മാറുകയും റിപ്പോർട്ടർ ഞൊടിയിടയിൽ മൂന്നാം സ്ഥാനത്തേക്കെത്തുകയും ചെയ്തു. റിപ്പോർട്ടറും 24-ഉം തമ്മിലുള്ള മത്സരമാണ് വാസ്തവത്തിൽ ഇപ്പോൾ നടക്കുന്നത്. ഈ മത്സരത്തിൽ ഏഷ്യാനെറ്റ് മൂന്നാമതായാൽ പോലും അത്ഭുതം പറയാനില്ല. ഈയൊരു ചാനൽ മത്സരം ആ രണ്ട് ചാനലുകളെ മാത്രമല്ല, സകല ചാനലുകളെയും സകല മാധ്യമങ്ങളെയും ഇനി വരാൻ പോകുന്ന മാസങ്ങളിൽ സ്വാധീനിക്കുകയാണ്. 24-ഉം റിപ്പോർട്ടറും തമ്മിൽ ഒന്നാം സ്ഥാനത്തിനു വേണ്ടി മത്സരിക്കുമ്പോൾ ഏഷ്യാനെറ്റിന് ആ രീതിയിലേക്ക് കുറച്ചെങ്കിലും മാറേണ്ടി വരും. ഒപ്പം മനോരമയും മാതൃഭൂമിയും ഏറെ പിന്തള്ളപ്പെടാതിരിക്കാൻ അവരുടെ മാധ്യമ പ്രവർത്തന രീതി മാറ്റേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ വരുന്ന 5-6 മാസം കൊണ്ട് കേരളത്തിലെ ചാനലുകളുടെയൊക്കെ സ്വഭാവം മാറിമറിയുകയും മാധ്യമ പ്രവർത്തന രീതി മറ്റൊരു തലത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. മറുനാടന്റെ രീതിശാസ്ത്രത്തിലേക്കാണ് ഇവരൊക്കെ മാറുന്നതെങ്കിലും ഒരു കാര്യത്തിൽ ഇവരും മറുനാടനും തമ്മിൽ വ്യത്യാസമുണ്ട്. മറുനാടൻ മുഖം നോക്കാതെ കളങ്കിതരായ കച്ചവടക്കാർക്കെതിരെയും മതപുരോഹിതന്മാർക്കെതിരെയും രാഷ്ട്രീയക്കാർക്കെതിരെയും രംഗത്തിറങ്ങുമ്പോൾ അതിനുള്ള ധൈര്യവും ആർജവവും ഇവർക്കില്ല. ഇവർ വാർത്തയുടെ വൈകാരിക തലം മാത്രമാണ് തേടുന്നത്. മറുനാടൻ അത് തേടുമായിരുന്നു. എന്നിരുന്നാലും സമൂഹത്തിലെ മുഖംമൂടി വലിച്ചു കീറാൻ ശ്രമിക്കുമായിരുന്നു. വാസ്തവത്തിൽ കൂടത്തായി കൊലപാതക കേസും വിസ്മയ ആത്മഹത്യാ കേസും എല്ലാം തന്നെ കേരളീയ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ചർച്ചാവിഷയമായത് 24-ന്റെ വാർത്താരീതി ഒന്നുകൊണ്ട് മാത്രമാണ്. 24-നപ്പുറം റിപ്പോർട്ടറും ആ മത്സരക്കളത്തിലേക്ക് ഇറങ്ങിയതുകൊണ്ടാണ് ഹിരൂരിലെ അർജുനന്റെ തിരോധാനവും വയനാട്ടിലെ മഹാദുരന്തവും ഇത്തരത്തിൽ ചർച്ചയായതും ദിവസങ്ങളോളം ആ ചർച്ച നീണ്ടുനിന്നതും. ഇനി ഇത്തരം സംഭവങ്ങൾ എന്തുണ്ടായാലും അത് സുന്ദരിയായ ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യയാകട്ടെ, അത്യാവശ്യം സൗന്ദര്യമുള്ള ഒരു സ്ത്രീ വില്ലത്തിയായ ക്രിമിനൽ കുറ്റമായിക്കോട്ടെ, അത് ഈ നാട്ടിലെ ഏറ്റവും വലിയ ചർച്ചയായി മാറും. എന്നാൽ ഇവർ ഒരിക്കലും ബോബി ചെമ്മണ്ണൂരിനെ പോലെ ഒരു കപടനാട്യക്കാരന്റെ മുഖംമൂടി വലിച്ചു കീറാനോ അല്ലെങ്കിൽ സ്വാധീനമുള്ള സമ്പന്നരുടെ യഥാർത്ഥ മുഖം തുറന്നു കാട്ടാനോ തയ്യാറാവുകയില്ല. അതുകൊണ്ട് തന്നെ ഈ സമ്പന്നവർഗത്തിൽപ്പെട്ട കളങ്കിത കച്ചവടക്കാർ ഏതു വിധേനയും മറുനാടനെ പൂട്ടിക്കാനുള്ള ഒരുക്കത്തിലാണ്. മറുനാടന്റെ ഒരു ഭാഗം മാത്രമെടുത്ത് ചാനലുകൾ മുൻപോട്ട് പോകുമ്പോൾ മറുനാടന്റെ ഭയപ്പെടുത്തുന്ന മറുഭാഗം ഇവർക്കാർക്കും തൊടാൻ കഴിയുന്നില്ല.
ഞാൻ ഈ ചൂണ്ടിക്കാട്ടിയ അതിവൈകാരിക മാധ്യമ പ്രവർത്തനത്തിൽ ഇവർക്ക് ഇരകൾ വേണം. ആ ഇരയെ വില്ലൻ വേഷം കെട്ടിയോ നായകൻ വേഷം കെട്ടിയോ അവർ തകർത്താടും. അതുകൊണ്ട് മാത്രമാണ് ഹിരൂരിൽ അർജുൻ എന്ന കോഴിക്കോടുകാരനെ കാണാതെ പോയപ്പോൾ ഇത്രയേറെ ഹൈപ്പ് സൃഷ്ടിക്കാൻ ഇവർക്ക് കഴിഞ്ഞത്. കാരണം അവിടെ രണ്ട് പ്രധാനപ്പെട്ട കാര്യമുണ്ടായിരുന്നു. ഒന്ന്, ഒരു ഭീമാകാരൻ ലോറിയോടൊപ്പമാണ് അർജുനെ കാണാതെ പോയത്. നിന്ന നിൽപ്പിൽ ഒരു ലോറി കാണാതെ പോവുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. ആ ലോറിക്കുള്ളിൽ അർജുൻ ഉണ്ടെങ്കിൽ ജീവനോടെ പുറത്തു വന്നേക്കും എന്ന പ്രതീക്ഷ ജനങ്ങൾക്ക് ജിജ്ഞാസ ഉളവാക്കി. അങ്ങനെ അർജുനെ ജീവനോടെ കിട്ടിയേക്കും എന്ന പ്രതീക്ഷയോടെ തുടങ്ങിയ ആ പ്രതീക്ഷ നിലനിർത്തിയുള്ള റിപ്പോർട്ടിംഗ് ആയിരുന്നു പിന്നീട് കണ്ടത്. മറ്റേതപകടത്തിലും സംഭവിക്കുന്നത് പോലെയുള്ള തയ്യാറെടുപ്പുകൾ മാത്രം കർണാടക നടത്തിയപ്പോൾ കേരള ചാനലുകൾ അങ്ങോട്ട് വന്നതോടെ സംഗതി അടിമുടി മാറുന്നു. അർജുനെ ജീവനോടെ തിരിച്ചു കിട്ടില്ല എന്നുറപ്പായിട്ടും ഏതാണ്ട് രണ്ടാഴ്ചയാണ് ഇവർ ഈ സംഭവം അതിവൈകാരിക തലത്തിലേക്ക് കൊണ്ടുപോയത്. അർജുൻ ജീവനോടെയുണ്ട് എന്ന പ്രതീതി രണ്ടാഴ്ചയും ഇവർ നിലനിർത്തിയത് ഈ ഹൈപ്പ് നിലനിൽക്കാനാണ്. അതിൻ്റെ ഗുണം 24 ചാനലിനും റിപ്പോർട്ടിനുമുണ്ടായി. എന്നാൽ കൂടുതൽ ഗുണം റിപ്പോർട്ടർ ചാനലിനായിരുന്നു. കാരണം മനോരമയ്ക്കും മാതൃഭൂമിക്കും ഏഷ്യാനെറ്റിനും റിപ്പോർട്ടിംഗ് സംവിധാനമുണ്ടെങ്കിലും ഈ വൈകാരികതയ്ക്ക് മുന്നിൽ അവർ അറച്ചു നിന്നു. അതിൽ നിന്നും നേട്ടമുണ്ടാക്കി 24ഉം റിപ്പോർട്ടറും കുതിച്ചുയർന്നു. ആ ഹൈപ്പ് ഇനി എങ്ങനെ നിലനിർത്തും എന്നാശങ്കപ്പെട്ട് നിന്നപ്പോഴാണ് ചൂരൽമലയിലും മുണ്ടക്കൈയിലും വലിയ ദുരന്തമുണ്ടാകുന്നത്. അപ്പോൾ തന്നെ അവർ അർജുനെ ഉപേക്ഷിച്ച് ചൂരൽമലയിലേക്കും മുണ്ടക്കൈയിലേക്കും മാറി. ഏതാണ്ട് രണ്ടാഴ്ചയിലധികം അവർ വയനാട്ടിലായിരുന്നു. വയനാട്ടിലെ ദുരന്തം സമാനതകളില്ലാത്തതാണ്. എല്ലാവരും അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. എല്ലാവരും അത് ചെയ്തു. എന്നാൽ അതിവൈകാരികമായ റിപ്പോർട്ടിങ്ങിലൂടെ ഹിരൂരിൽ റിപ്പോർട്ട് ചാനൽ നേടിയ മേൽക്കൈ വയനാട്ടിൽ 24 ചാനലാണ് നേടിയത്. അതിന് തുടർച്ചയായിരുന്നു അവരുടെ ഒന്നാം സ്ഥാനവും റിപ്പോർട്ടറുടെ മൂന്നാം സ്ഥാനവും. രണ്ടാഴ്ചയോടെ വയനാടിൻ്റെ ജിജ്ഞാസ അവസാനിക്കുന്നു. വയനാട്ടിൽ ഇനി പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല എന്ന് ജനം തിരിച്ചറിഞ്ഞതോടെ ആളുകൾ പതിയെ പതിയെ കളം വിടുന്നു. പുതിയ ഇരയെ തേടി മാധ്യമങ്ങൾ രംഗത്തിറങ്ങുന്നു. അവർക്ക് ഡോണ എന്ന ആലപ്പുഴക്കാരി ഗതികേടിന് ഗർഭിണിയായ ഒരു യുവതിയെ കിട്ടുന്നു. പക്ഷേ അത് വേണ്ടതുപോലെ വളരാത്തതുകൊണ്ട്, ഹൈപ്പാകാത്തതുകൊണ്ട് അവർ നേരെ വീണ്ടും ഹിരൂരിലേക്ക് മടങ്ങിയെത്തുന്നു. ഇന്ന് അർജുനെ കാണാതെ പോയിട്ട് കൃത്യം ഒരു മാസം തികയുകയാണ്. അതിന് തൊട്ടു മുൻപായി വീണ്ടും അവർ ഹൈപ്പ് സൃഷ്ടിച്ച് ഹിരൂരിലെത്തിയിരിക്കുന്നു. ഹിരൂരിൽ ഈശ്വർ മൽപ്പയും സംഘവും നടത്തുന്ന തെരച്ചിൽ വീണ്ടും ലൈവ് വാർത്തയായിരിക്കുന്നു. ഇക്കുറി ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങൾക്ക് ഒരു അങ്കലാപ്പുണ്ട്. ഇവരോട് മത്സരിക്കാൻ അവരും കളത്തിലുണ്ട്. വാസ്തവത്തിൽ അർജുനെ ജീവനോടെ കിട്ടുമെന്ന് വീട്ടുകാർ പോലും കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ ചാനലുകൾക്കാണ് ഈ ഹൈപ്പിന്റെ ആവശ്യകത.
അർജുനെ ഇതിനു മുൻപ് തന്നെ കടലെടുത്ത് കാണുമെന്ന് എല്ലാവർക്കും അറിയാം. ഓരോ ദിവസവും ഓരോ എക്സ്ക്ലൂസീവ് വാർത്തയുമായി ചാനലുകൾ രംഗത്ത് വരുന്നു. കയറു കിട്ടി, ലിവറു കിട്ടി, ഇരുമ്പിൻ കഷ്ണം കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഓരോ ദിവസത്തെയും ഓപ്പറേഷൻ അവർ സൈൻ ഓഫ് ചെയ്തു തുടങ്ങി. പതിയെ പതിയെ അർജുൻ ഇനിയും ജീവനോടെയുണ്ടാകും എന്ന പ്രതീതി സൃഷ്ടിച്ചാൽ മാത്രമേ അടുത്ത ഇരയെ കിട്ടുന്നതുവരെ അവർക്ക് ജനങ്ങളുടെ ജിജ്ഞാസയെ മുതലെടുത്ത് ചാനൽ വ്യാപാരം മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. ഈശ്വർ മൽപ്പയും സംഘവും വെള്ളത്തിലിറങ്ങി അന്വേഷണം നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തുവിടുന്ന ചാനലുകൾ ഒരു ചോദ്യത്തിനെങ്കിലും മറുപടി പറയുക. രണ്ടാഴ്ച നിങ്ങൾ വയനാട്ടിലായിരുന്നപ്പോൾ ഈശ്വർ മൽപ്പയും സംഘവും അവിടെ ഉണ്ടായിരുന്നില്ലേ? ഇതിൽ നിന്നും വ്യക്തമാകുന്നത് ചാനലുകളുടെ താൽപര്യപ്രകാരമാണ് ഇപ്പോഴത്തെ നാടകങ്ങളെന്നാണ്. അർജുൻ ജീവനോടെയുണ്ടെന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പോലും പറയില്ല. അർജുന്റെ ഭാര്യ പോലും ആ സത്യം അംഗീകരിച്ചിരിക്കുന്നു. അർജുന്റെ മൃതദേഹം കിട്ടിയേക്കും എന്ന പ്രതീക്ഷ ലോറി കണ്ടെത്തുന്നതുവരെയുണ്ടാകും എന്നാണ് കണക്കാക്കുന്നത്. അത് വേണ്ടെന്നു തന്നെയാണ്. അർജുനെ കിട്ടിയേക്കും എന്ന വ്യാജ പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് ചാനലുകൾ കാട്ടുന്ന ഈ നാടകം അങ്ങേയറ്റം ലജ്ജാകരമാണ്. വിറ്റുപോകേണ്ട ഒരുൽപ്പന്നം എന്ന നിലയിൽ ചാനലുകൾ അതിവൈകാരികതയെ ചൂഷണം ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഒരിക്കലും തിരിച്ചുവരില്ല എന്നുറപ്പുള്ള, ഒരു പക്ഷേ കടൽ കൊണ്ടുപോയി കാണും എന്നുറപ്പുള്ള ഒരു മനുഷ്യനെയും ആ മനുഷ്യന്റെ ജീവിതത്തെയും വെച്ചുകൊണ്ട് ഇങ്ങനെ പാവങ്ങളെ പറ്റിക്കരുത്.